Hello everyone, welcome back to my channel. നിങ്ങൾ ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് വെറുതെ ആയിപ്പോവും. നമുക്കിന്ന് അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഒരു ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും ഫേസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് facewash use ചെയ്യാൻ പാടില്ല. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ആദ്യം മുഖം ഒന്ന് ജസ്റ്റ് കഴുകിയ ശേഷം മാത്രമേ facewash ഫേസിലേക്ക് തേക്കാവുള്ളൂ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കുറെ പത വരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് facewash എടുക്കലും ഒട്ടും പത വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കുറെ facewash എടുത്തിട്ട് മുഖത്ത് വാരി തേക്കുന്നതും ഒട്ടും നല്ലതല്ല. നിങ്ങൾ ഒരു ഡൈം സൈസ്, അതായത് ഒരു ഇത്ര ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്തിട്ട് വേണം മുഖം കഴുകാനായിട്ട്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, facewash എടുത്ത ഉടനെ ഫേസ് തേച്ചിട്ട് അപ്പം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി കളയാൻ പാടില്ല. ഫേസിൽ അറ്റ്ലീസ്റ്റ് ഒരു 60 സെക്കൻഡ് എങ്കിലും നല്ല രീതിയിൽ മസാജ് ചെയ്ത ശേഷം മാത്രമേ facewash കഴുകി കളയാൻ പാടുള്ളൂ. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, facewash ഇട്ട് വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞ ശേഷം നിങ്ങൾ ഉടനെ തന്നെ ഒരു ടവലോ അല്ലെങ്കിൽ ഒരു ടർക്കിയോ എടുത്തിട്ട് മുഖം വല്ലാതെ ഉരച്ച് റബ്ബ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു സോഫ്റ്റ് കോട്ടൺ ടവലോ ടർക്കിയോ എടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഫേസിൽ ഡാബ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. facewash use ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഉടനെ തന്നെ facewash use ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളൊരു ഫാനിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് ഉണക്കാനോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടവൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഉരച്ചിട്ട് മൊത്തം ഡ്രൈ ആക്കാനോ പാടില്ല. ഒരു ഡാം സ്കിന്നിൽ മാത്രം, അതായത് കുറഞ്ഞ നനവ് നമ്മുടെ സ്കിന്നിൽ വെച്ചിട്ട് മാത്രമേ ഒരു മോയ്സ്ചറൈസറോ ഫേസറോ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇനി നിങ്ങൾ facewash use ചെയ്യുമ്പം ഈ 5 കാര്യങ്ങളും മൈൻഡിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching. Have a healthy and beautiful life.